ഹലോ, പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് വാട്ടർ ലില്ലി ഉണ്ട് കേട്ടോ. വളരെ കുറച്ച് വെറൈറ്റീസേ ഉള്ളൂ. വേണ്ട ഒരു വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, മെസ്സേജ് അയയ്ക്കുക. നാളെ തന്നെ ഓർഡർ എടുത്തിട്ട് നാളെ തന്നെ അയച്ചു തരുന്നതായിരിക്കും. നാളെ കഴിഞ്ഞുമായിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വാട്ടർ ലില്ലീസ് ഞാൻ സ്പീഡ് പോസ്റ്റ് അയക്കില്ല, DTDC മാത്രമായിരിക്കും കേട്ടോ അയക്കുന്നത്. വേണ്ട ഒരു വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഫസ്റ്റ് വെറൈറ്റി ഇതാണ് കേട്ടോ. ഹോട്ട് പിങ്ക് ആണേ. ഹോട്ട് പിങ്കിൻ്റെ ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന ഇതുണ്ടല്ലേ ഫ്ലവർ, ഇതാണ് കേട്ടോ ഫ്ലവർ. ഇത് ചെറിയ പോട്ട്, അതെ ഞാനിത് 8 ഇഞ്ച് പോട്ടിലാണ് വെച്ചിരിക്കുന്നത്. ഇതുണ്ടല്ലേ, 8 ഇഞ്ച് പോട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ചെറിയ ഫ്ലവർ ആയിരിക്കും കേട്ടോ കിട്ടുന്നത്. കുറച്ചുകൂടെ വലിയ ഫ്ലവർ കിട്ടുന്നതാണ് കേട്ടോ. അല്ലേ, വെരിഗേറ്റഡ് ലീഫാണ്. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ ഹോട്ട് പിങ്ക്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 200 രൂപയാണേ. അടുത്ത വെറൈറ്റി കീലാർഗോ ആണേ. വിവിപാരസ് വെറൈറ്റിയാണ് കേട്ടോ കീലാർഗോ. ഇത് കണ്ടില്ലേ, ലീഫിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് 80 രൂപയാണേ. കീലാർഗോയുടെ റേറ്റ് 80 കേട്ടോ. അടുത്ത ഗാലക്സി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന ഒരുപാട് ഡിമാൻഡുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ ഗാലക്സി. ഗാലക്സിയുടെ ഇത് ഫ്ലവറിങ് പ്ലാന്റാണ്, ബഡ് വന്ന പ്ലാന്റാണ് കേട്ടോ. ട്യൂബർ പ്ലാന്റ് അല്ല, ബഡ് വന്ന പ്ലാന്റാണ്. ഈ ബഡ് വന്ന ഈ പ്ലാന്റിൻ്റെ റേറ്റ് 400 രൂപയാണ് കേട്ടോ. അടുത്ത നട്ട്സേപ്പയാണ് കേട്ടോ. നട്ട്സേപ്പൻ ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ്. The bud വന്ന പ്ലാന്റാണ്. ഇതിന് ട്യൂബർ പ്ലാന്റ് അല്ല, ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഫ്ലവറിങ് പ്ലാന്റിൻ്റെ റേറ്റ് 300 രൂപയാണ് കേട്ടോ. ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത നിമിത്മായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ. നിമിത്മായി ലീഫൊക്കെ കാണാൻ വളരെ ഭംഗിയുള്ള ലീഫാണ് കേട്ടോ. അതുപോലെ വാട്ടർ ലില്ലി നടാൻ അറിയാൻ മേലാത്തവർ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചിട്ടാൽ മതി. വാട്സപ്പിൽ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നട്ട് കഴിഞ്ഞതിന് ശേഷം വെള്ളം നിറച്ചിടാൻ ശ്രമിക്കണേ. ഇപ്പം നിമിത്മായി എന്ന് പറഞ്ഞ ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന ഈ വെറൈറ്റിയുടെ റേറ്റ് 300 രൂപയാണ് കേട്ടോ. അടുത്തത് വിവിപാരസ് വെറൈറ്റിയായ ഡൗബനാണ് കേട്ടോ. ഡൗബൻ്റെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഒരു വൈറ്റും ഒരു വയലറ്റും ഒക്കെ ചേർന്നുള്ള ഒരു ഫ്ലവറാണ് കേട്ടോ ഇത്. ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഡൗബൻ്റെ റേറ്റ് 50 രൂപയാണ് കേട്ടോ. അടുത്തത് അരുൺമാരിയാണ്. അരുൺമാരിയും ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഈ അരുൺമാരിയുടെ ബഡ് വന്ന പ്ലാന്റിൻ്റെ റേറ്റ് 300 രൂപയാണ് കേട്ടോ. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ്. പിന്നെ ഈ വേനൽ ആയതുകൊണ്ട് വെള്ളം നിറച്ചിടാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ ഒരു 4-5 മണിക്കൂർ വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെക്കണം കേട്ടോ. വാട്ടർ ലില്ലി ലീഫൊന്നും കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളം നിറച്ച് ഇടാനായിട്ട് പറയുന്നത്.
അതുപോലെ തന്നെ വളം കൊടുക്കേണ്ടതും ഫ്ലവറിങ് ഒക്കെ ഏകദേശം കഴിഞ്ഞു എന്ന് തോന്നുമ്പോൾ വളം വെച്ച് കൊടുത്താലും മതി. ഇപ്പം എൻ്റെ ഫ്ലവറിങ് ഇവിടെ ഞാൻ ലോട്ടസിൻ്റെയൊക്കെ ഫ്ലവറിൻ്റെ ഫോട്ടോ ഇടുമ്പോൾ എല്ലാവരും ചോദിക്കും ഡാപ്പ് കൊടുക്കാറുണ്ടോ എന്നൊക്കെ. പക്ഷേ ഞാൻ ഡാപ്പൊന്നും കൊടുക്കുന്നില്ല. ഞാൻ ഈ ടെറസിൻ്റെ മുകളിലാണ് വയ്ക്കുന്നത്. ലോട്ടസിന് നല്ല വെയിൽ ആവശ്യമാണ് കേട്ടോ. നന്നായിട്ട് വെയിൽ കിട്ടണം, എങ്കിലേ ലോട്ടസ് ഫ്ലവർ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അരുൺവാരിയാണ്. റേറ്റ് 300 രൂപയാണ്. ഇത് പൂൺസബം എന്ന് പറഞ്ഞ വെറൈറ്റി ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവറിങ് പ്ലാന്റാണ് കൊടുക്കാനുള്ളത്, ട്യൂബർ പ്ലാന്റ് അല്ല. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 300 രൂപയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ പൂൺസബിൻ്റെ. നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാൻ. അതുപോലെ തന്നെ വലിയ ഫ്ലവറുമാണ്. റേറ്റ് 300 രൂപയാണ് കേട്ടോ. ഇത് വിവിപാരസ് വെറൈറ്റിയായ ബ്ലൂ വിസിലാണ് കേട്ടോ. ബ്ലൂ വിസിലിൻ്റെ ദാ ഈ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്ന ഈ പ്ലാന്റിൻ്റെ റേറ്റ് 80 രൂപയാണ്. ഇത് ഗോൾഡൻ ഫ്രണ്ട്ഷിപ്പിൻ്റെ ട്യൂബർ പ്ലാന്റാണ് കേട്ടോ. മഞ്ഞ മൾട്ടി പെറ്റൽ വാട്ടർ ലില്ലിയാണ് ഗോൾഡൻ ഫ്രണ്ട്ഷിപ്പ്. ഇതിൻ്റെ ട്യൂബർ പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത് കേട്ടോ. ട്യൂബർ പ്ലാന്റും ഉണ്ട്, ഫ്ലവറിങ് പ്ലാന്റും അവൈലബിൾ ആണ് കേട്ടോ. വേണ്ടവർ ചോദിച്ചാൽ മതിയേ. ഈ ട്യൂബർ പ്ലാന്റിൻ്റെ റേറ്റ് 500 രൂപയാണ് കേട്ടോ. അടുത്ത് പിങ്ക് കൊളറാട്ട എന്ന് പറഞ്ഞ ബഡ് വന്ന പ്ലാന്റാണ് കേട്ടോ. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് പിങ്ക് കൊളറാട്ട. പിങ്ക് കൊളറാട്ടയുടെ ദാ ഈ ബഡ് വന്ന പ്ലാന്റിൻ്റെ റേറ്റ് 80 രൂപയാണ്. ഇത് വൈറ്റ് കൊളറാട്ടയാണ്. വൈറ്റ് കൊളറാട്ടയുടെ ദാ ഫ്ലവർ വിരിഞ്ഞതാണ് കേട്ടോ. ഇന്ന് ഫ്ലവർ വിരിഞ്ഞതാണ്. അതിൻ്റെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് 80 രൂപ. ഇതൊരു സീഡ്ലിംഗ് ആണ് കേട്ടോ. ദാ കരിഞ്ഞു പോയതാണ് വെയിൽ കൊണ്ടിട്ട്. ഇതൊരു സീഡ്ലിംഗ് ആണ്. സീഡ്ലിങ്ങിൻ്റെ റേറ്റ് 80 രൂപയാണ് കേട്ടോ. സ്റ്റാർ ഓഫ് സിയാം എന്ന് പറഞ്ഞ വെറൈറ്റി വാട്ടർ ലില്ലിയാണ് കേട്ടോ. സ്റ്റാർ ഓഫ് സിയാമിൻ്റെ ഈ ഫ്ലവർ വിരിഞ്ഞ പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട്. 150 രൂപയാണ് റേറ്റ്. ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ജുലൈൻ സബ് എന്ന് പറഞ്ഞ വാട്ടർ ലില്ലിയാണ് കേട്ടോ. ജുലൈൻ സബിൻ്റെ ദാ ബഡ് വന്ന ഈ പ്ലാന്റിൻ്റെ റേറ്റ് 150 രൂപയാണ് കേട്ടോ. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് ജുലൈൻ സബ്. അടുത്ത വെറൈറ്റി സനം ചായയാണ്. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ സനം ചായ്. സനം ചായയുടെ ദാ ബഡ് വന്ന ഈ പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് 300 രൂപയാണ് കേട്ടോ. ബഡ് വന്ന പ്ലാന്റാണ്. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ്. ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത ഡ്രിപ്പിംഗ് ഡ്യൂ എന്ന് പറഞ്ഞ ലോട്ടസിൻ്റെ ട്യൂബറാണ് കേട്ടോ. ഇനിയിപ്പോൾ ലോട്ടസൊക്കെ വാങ്ങി വെച്ച് കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്ലവർ വരുന്നതാണ്. അപ്പം ഡ്രിപ്പിംഗ് ഡ്യൂവിൻ്റെ ഈ ട്യൂബറിൻ്റെ റേറ്റ് 100 രൂപയാണ് കേട്ടോ. ഈ ഒരു ട്യൂബറേ ഉള്ളൂ, 100 രൂപയാണ് റേറ്റ്. താമര നടേണ്ടവർ, അറിയാൻ മേലാത്തവർ വീഡിയോ ചോദിച്ചാൽ മതി. വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ.
അടുത്ത ഒരുപാട് പൂക്കൾ ഒരേ സമയം തരുന്ന വെറൈറ്റിയായ കിരണ്യയുടെ ട്യൂബർ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. കിരണ്യയുടെ ദാ ഈ ഒരു ട്യൂബർ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് 180 രൂപയാണേ. അടുത്ത S1-ൻ്റെ ട്യൂബറാണ് കേട്ടോ. S1-ൻ്റെ ദാ ഈ ഒരു ട്യൂബർ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് 150 രൂപയാണ്. S1-ഉം ഒരേ സമയം ഒരുപാട് ഫ്ലവേഴ്സ് നമുക്ക് തരുന്നതാണ് കേട്ടോ. ബഡ് തരുന്ന ഒരു വെറൈറ്റി, ബഡ് ഒത്തിരി ബഡ് വരുന്ന ഒരു വെറൈറ്റിയാണ് S1. അപ്പം ഇതിൻ്റെ ട്യൂബർ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. കഴിഞ്ഞ ദിവസത്തേൻ്റെ ബാലൻസ് കിടക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് 150 രൂപയാണ് കേട്ടോ. ഇതാണ് S1. ഇതുണ്ടല്ലേ, S1-ൻ്റെ വേറൊരു പോട്ടിൽ നിന്ന് ഞാൻ എടുത്താണിത്. ഇത് S1-ൻ്റെ ബഡുണ്ടോ, ഇത് രണ്ട്, ഇതൊക്കെ ഫ്ലവർ കഴിഞ്ഞ് പോയതാണ് കേട്ടോ. ഇത് 4 ബഡുണ്ട് കേട്ടോ ഇതിനകത്ത്. 4 ബഡുണ്ട് ഇപ്പം ദേ ഇതിനകത്ത് തന്നെ. അതിൻ്റെ അടികൂടെ വരുന്നുണ്ട്. ദേ അടുത്തതിനകത്ത് സ്റ്റാൻഡിങ് ലീഫിൻ്റെ അടികൂടെ ബഡ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് ഫ്ലവർ തരുന്ന വെറൈറ്റിയാണ് കേട്ടോ S1. അപ്പോൾ S1-ൻ്റെ റേറ്റ് 150 രൂപയാണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ചെറിയൊരു സെയിൽ വീഡിയോ ആയിരുന്നു കേട്ടോ. നാളെ തന്നെ അയച്ചു തരുന്നതായിരിക്കും, അല്ലെങ്കിൽ നാളെ നാളെ കഴിഞ്ഞായിട്ട് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.